മുമ്പ് ശ്രീ Dijo Kappan ടെലിഫോണിൽ. Dijo Kappan, ഇവിടെ ഇപ്പോൾ സ്വിഗ്ഗി സൊമാറ്റോ തൊഴിലാളികൾ അവർ ആദ്യമായല്ല പണിമുടക്കുന്നത്. അവരുടെ വേതനവുമായി ബന്ധപ്പെട്ട് അവർക്ക് ചില പ്രശ്നങ്ങളുണ്ട്. നേരത്തെയും സമാനമായ തർക്കങ്ങളുണ്ടായിരുന്നു, സമരമുണ്ടായിരുന്നു, ചില അനുരഞ്ജനങ്ങളുടെ പേരിൽ അത് പിൻവലിക്കുകയും മറ്റും ചെയ്തു. ഇപ്പോൾ ഇരുപത്തിയഞ്ച് രൂപ എന്നുള്ളത് അത് പതിനഞ്ചാക്കി വെട്ടിച്ചുരുക്കി എന്നുള്ളതാണ് അവരുടെ ആക്ഷേപം. അതിൽ താങ്കൾക്ക് മനസ്സിലായ എന്താണ് ഈ കാരണങ്ങൾ? അത് ഈ പറഞ്ഞതുപോലെ അവരുന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ ന്യായമാണ് എന്നുള്ളതാണോ?
നിശ്ചയമായിട്ടും. അതായത് ഏതോ ഒരു അജ്ഞാത കേന്ദ്രത്തിൽ ഇരുന്നുകൊണ്ട് ആണ് ഈ ഓൺലൈൻ പ്ലാറ്റ്ഫോമിലുള്ള ബിസിനസ്സുകൾ നടക്കുന്നത്. നമുക്കറിയാം, നൈജീരിയയിൽ ഇരുന്നുകൊണ്ട് നമ്മുടെ കേരളത്തിലെ ആളുകളുടെ ബാങ്ക് അക്കൗണ്ട് കൊണ്ടുപോകുന്നു. ടെക്നോളജി ഡെവലപ്പ് ചെയ്തതനുസരിച്ച് തട്ടിപ്പിന്റെ രൂപവും മാറുകയാണ് എന്ന് പറഞ്ഞതുപോലെ തന്നെ ഇതൊരു വലിയ തട്ടിപ്പാണ്. അല്ലെങ്കിൽ ഈ കമ്പനി ഈ പറഞ്ഞത് ഇപ്പൊ നമുക്കറിയാം, ഹോട്ടലിലെ ഫുഡ് അത് നിത്യോപയോഗ സാധനങ്ങളുടെ വില കൂടുന്നതനുസരിച്ചിട്ട് അതിന്റെ അവർ ഉണ്ടാക്കുന്ന പദാ ഭക്ഷണ പദാർത്ഥങ്ങൾക്ക് വില കൂടും. അപ്പൊ സ്വാഭാവികമായിട്ടും കൂടുതൽ ചാർജ് ചെയ്യും. അതുപോലെ തന്നെ വാഹനങ്ങൾ, ഇവര് കമ്പനി മേടിച്ചു കൊടുക്കുന്ന വാഹനമല്ല, ഇവരുടെ തന്നെ വാഹനമാണ്. ആ വാഹനത്തിന്റെ തേയ്മാനം കണക്ക് കൂട്ടണം, അതിന്റെ പെട്രോളിന് കാലാകാലങ്ങളിലുള്ള വില വർധനവ്. അപ്പൊ ലഭിച്ചുകൊണ്ടിരുന്ന ഒരു ഒരു ആനുകൂല്യം അല്ലെങ്കിൽ ലഭിച്ചുകൊണ്ടിരുന്ന ഒരു പ്രതിഫലം കുറയുന്നത് ഒരിടത്തും കേട്ടുകേൾവില്ല. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഇത് കേൾക്കുന്നത് തന്നെ. അതായത് ഉണ്ടായിരുന്നതിനേക്കാൾ ഏതാണ്ട് പത്ത് മുപ്പത് ശതമാനം കുറയ്ക്കുന്നു. ഇപ്പൊ കേരളത്തിൽ ആളുകൾ തൊഴിലില്ലായ്മ ഉണ്ട്, ഞങ്ങൾക്ക് വേണേ വേറെ ആളുകളെ കിട്ടും എന്ന് കണ്ടുകൊണ്ട് ഇപ്പോൾ നിലവിൽ ഈ മേഖലയിൽ ജോലി ചെയ്യുന്ന ആളുകളെ പറഞ്ഞു വിടുക എന്നുള്ളത് വലിയ ക്രൂരതയാണ്. അപ്പൊ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ കേരളത്തിൽ തന്നെ ഇപ്പൊ ഗവൺമെന്റ് എല്ലാത്തിനും കെ ഫോൺ പോലെയുള്ള ബദലുകൾ നിർമ്മിക്കുമല്ലോ. അപ്പൊ കേരളത്തിലെ ആളുകൾക്ക് വേണ്ടിയിട്ട് ഒരു ബദൽ ഇങ്ങനത്തെ ഒരു സിസ്റ്റം ഉണ്ടാക്കട്ടെ കേരളത്തിൽ. ഇപ്പൊ ഇത് ഇതിന്റെ ഏറ്റവും വലിയൊരു ഗുണം ഞാൻ കാണുന്നത്, നമ്മുടെയൊക്കെ നാട്ടിലെ ചെറുപ്പക്കാരായ ആളുകൾ മുഴുവൻ ജോലി തേടി വിദേശ രാജ്യങ്ങളിലോട്ട് പോവുക. വീട്ടിൽ പ്രായം ചെന്ന അപ്പനും അമ്മയേ ഉള്ളൂ. അവരെ അവിടെ ഒരു കുക്കിനെ നിർത്തണമെങ്കിൽ ഇന്നത്തെ കാലത്ത് ഒരു ഇരുപതിനായിരം ഇരുപത്തയ്യായിരം രൂപ വേണം. പക്ഷെ ഈ ഹോട്ടലുകളിൽ നിന്ന് അവരൊക്കെ വളരെ കുറച്ച് ഭക്ഷണമേ കഴിക്കുള്ളൂ.
അതായത് ഞാൻ മനസ്സിലാക്കുന്നത് ഈ തിരുവനന്തപുരത്ത് തന്നെ ഏതാണ്ട് നാലായിരം അയ്യായിരം ആളുകൾ ഈ മേഖലയിൽ വർക്ക് ചെയ്യുന്നവരുണ്ട് സാർ.
ആ ഭക്ഷണം
നമുക്ക് ഈ പലപ്പോഴും സർക്കാരിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ തൊഴിൽ സംവിധാനങ്ങളുടെ ഒന്നും ശ്രദ്ധ ചെന്നെത്താത്ത ഒരു മേഖല കൂടിയാണിത്.
ആ അതെ
കാരണം ഇവർ താങ്കൾ പറഞ്ഞ പോലെ സ്വന്തം വാഹനത്തിൽ കിലോമീറ്ററുകൾ വെയിലത്ത് സഞ്ചരിച്ച് എന്താണ് വളരെ വേഗം അവരുടെയൊക്കെ ജീവന് പോലും ഭീഷണിയാത്തക്ക രീതിയിലാണ് ഇവർ സഞ്ചാരം. കാരണം കൃത്യസമയത്ത് കൊണ്ട് എത്തിച്ചില്ലെങ്കിൽ അതിനുള്ള പിഴയൊക്കെ ഈടാക്കും. അങ്ങനെ ഒരുപാട് വ്യവസ്ഥകൾ കൂടിയുള്ളൊരു ജോലിയാണിത്. ഇവിടെയാണ് ഇവർക്ക് സേവനമായി അല്ലെ വേതനമായി കൃത്യമായ പണം കിട്ടുന്നില്ല എന്നുള്ള പരാതി. അപ്പോൾ നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾ, നമ്മുടെ തൊഴിൽ സംവിധാനങ്ങളൊക്കെ കുറച്ചുകൂടി ശ്രദ്ധ ചെലുത്തണം ഇവരുടെ ന്യായമായ ആവശ്യങ്ങൾക്ക് എന്നുള്ളതുമാണ്. ആ ഒരു ശ്രദ്ധ ഇതുവരെ എത്തിയിട്ടില്ല എന്നും മനസ്സിലാക്കണം.
നിശ്ചയമായിട്ടും. ഇത് അതുപോലെ തന്നെ ഈ മേഖലയിൽ പണിയെടുക്കുന്ന ആളുകൾ എന്ന് പറയുന്നത് വിദ്യാർത്ഥികൾ പോലും ഉണ്ട്. അവന് വീട്ടിൽ സാമ്പത്തികമായി വളരെ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട്, പിതാവിൽ നിന്ന് അധികം പണം കിട്ടാത്തത് കൊണ്ട്, പിതാവിനെ ബുദ്ധിമുട്ടിക്കാൻ കഴിയാത്തത് കൊണ്ട് പഠന സമയത്തിനിടയ്ക്ക് പോയി ഈ ജോലി ചെയ്യുന്ന ആളുകൾ വരെ ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്ക് അവരുടെ ഒരു വരുമാനത്തിൽ കുറവ് വരിക, അത് കേട്ടുകേൾവിയില്ലാത്ത ഒരു കാര്യമാണ്. ഈ ഇവിടെ എല്ലാ എല്ലാ വർഷവും നമുക്കറിയാം ജീവിത ചെലവിനനുസരിച്ച് സർക്കാർ ജീവനക്കാർക്കും മറ്റുള്ളവർക്കൊക്കെ ഡി എ വർദ്ധിപ്പിച്ചു കൊടുക്കുക. ഇതാദ്യമായിട്ടാണ് കേൾക്കുന്നത്. ഈ ഈ ഈ കൺസെപ്റ്റ് എസ്റ്റാബ്ലിഷ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും അവർക്കിനി ഇവരൊന്നും ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് പുതിയ ആളുകളെ കിട്ടും എന്നുള്ള ഒരു അഹങ്കാരമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എല്ലാത്തിനും ബദൽ പറയുന്ന ഗവൺമെന്റ് തന്നെ ഈ ആളെ, ഈ ചെറുപ്പക്കാരെ, അല്ലെങ്കിൽ ഇതെല്ലാം തന്നെ ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സ് താഴെയുള്ളവരാ, ഇവരെ പെരുവഴിയിലേക്ക് ഇറക്കി വിടാതെ, ഇവരില്ലാതെ ഈ ഒല പോലെയോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള പ്ലാറ്റ്ഫോമുകളില്ലാതെ വേണമെങ്കിലും ഇവിടെ പ്രവർത്തിക്കാൻ കഴിയുമെന്ന് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ കാലത്തിനനുസരിച്ച് അഞ്ചല്ലേ പത്ത് ശതമാനം വർദ്ധിപ്പിച്ച് കൊടുക്കേണ്ടടുത്ത് അത് പത്ത് ഇരുപത്തഞ്ച് ശതമാനം കുറയ്ക്കുക എന്ന് പറയുന്നത് കേട്ടുകേൾവിയില്ലാത്തതാണ്.